ദ്വന്ദ്വ സമാസമാണ് നമ്മൾ പഠിക്കുന്നത്. ദ്വന്ദ്വ യുദ്ധം കണ്ടിട്ടുണ്ടോ? ദ്വന്ദ്വ യുദ്ധം നമ്മുടെ ആ, ഭീമസേനനും ദുര്യോധനനും തമ്മിലുള്ള യുദ്ധം. അപ്പൊ രണ്ടു പേർ തമ്മിലുള്ളതാണ് ഈ ദ്വന്ദ്വ യുദ്ധം എന്ന് പറയുന്നത്. അപ്പം രണ്ടിനെ കുറിക്കുന്നത് മാത്രമല്ല, ദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ രണ്ടിനും തുല്യ പ്രാധാന്യമുള്ള സമാസമാണ്. ഏത് രണ്ടിനും? നമ്മൾ ആദ്യം പഠിച്ച സമാസത്തിന്റെ വീഡിയോയിലെ പൂർവപദവും ഉത്തരപദവും, പൂർവപദത്തിനും ഉത്തരപദത്തിനും തുല്യ പ്രാധാന്യം. ഇതാണ് ദ്വന്ദ്വ സമാസം. ദാ എഴുതിയിട്ടുണ്ട്. പൂർവപദം ആദ്യത്തെ പദം, ഉത്തരപദം അവസാനത്തെ പദം. ഇതിന് തുല്യ പ്രാധാന്യമുള്ള സമാസം. ഇല്ല സാറേ മനസ്സിലായില്ല. അതാ നോക്കിക്കോ, രാവും പകലും. രാവിന് പ്രാധാന്യമില്ല, പകലിനെ പ്രാധാന്യമുള്ളത് പറയാൻ പറ്റുമോ? രാവും പകലിനും പ്രാധാന്യമില്ലേ? തുല്യ പ്രാധാന്യമില്ലേ? അപ്പൊ രാപകൽ, രാവും പകലും എന്ന് എഴുതുന്നത് ദ്വന്ദ്വ സമാസമാണ്. കരചരണങ്ങൾ, കരം എന്ന് പറഞ്ഞാൽ കൈ, ചരണം എന്ന് പറഞ്ഞാൽ പാദം. കരചരണം എന്ന് പറഞ്ഞാൽ കരവും ചരണവും. അല്ല സാറേ ഒരു സംശയമുണ്ട്, എന്താ ചരണങ്ങൾ എന്നല്ലേ? അപ്പൊ ഇവിടെ ചരണങ്ങൾ എന്ന് വേണ്ടേ? വേണ്ട. ദ്വന്ദ്വ സമാസത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്വസ്റ്റ്യൻ മിക്കവാറും പ്ലൂറൽ അഥവാ ബഹുവചനമായിരിക്കും. നമ്മള് വിഗ്രഹിച്ചെഴുതുമ്പോൾ ദ്വന്ദ്വ സമാസത്തിൽ ഏകവചന രൂപത്തിലേ എഴുതാവൂ. ഇപ്പൊ ഉദാഹരണം മാതാപിതാക്കൾ, മാതാവും പിതാക്കന്മാരും എന്ന് പറയുമോ? മാതാക്കളും പിതാക്കളും എന്ന് പറയുമോ? ഇല്ല. അതുകൊണ്ടാ പറഞ്ഞത്. അപ്പോ ചരാചരങ്ങൾ, ചരവും, ചരം എന്ന് പറഞ്ഞാൽ ചരവും അചരവും കണ്ടോ? ഇതാണ് ചരാചരങ്ങൾ. നൂറ്റൊന്ന് എങ്ങനെ പറയും? നൂറും ഒന്നും തുല്യ പ്രാധാന്യമാണ്. ഗുണദോഷങ്ങൾ, ഗുണവും ദോഷവും, ദോഷവും. മാതാപിതാക്കൾ, മാതാവും പിതാവും. ഞാൻ വേഗത്തിൽ എഴുതുന്നുണ്ടാ, മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇതാണ് ദ്വന്ദ്വ സമാസം. വ്യക്തമല്ലേ? ഈസി അല്ലേ? ഇപ്പൊ ഞാൻ ഓരോ ഇങ്ങനെ നമ്പർ ഇട്ട് നമ്പർ ഇട്ട് ആണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതായത് സീരീസ് വൺ, സീരീസ് ടു. അത് നിങ്ങൾ ക്രമമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാണ്ടല്ലോ നല്ലൊരു ബേസ് കിട്ടും കേട്ടോ. അപ്പൊ അത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കണം. അതല്ല എന്തെങ്കിലും പറയാൻ തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് കമന്റ് ചെയ്യുന്നതിന് മടിക്കരുത്. നിങ്ങളുടെ പ്രതികരണം അനുസരിച്ച് വേണം എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, thank you.